Hello പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രീം ഹൗസ് എത്തി നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് പുതിയൊരു സൈറ്റ്. അപ്പോൾ ഇത് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി വെറുതെ ഇട്ടിരിക്കുന്നൊരു വീടാണ്. അപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഏകദേശം നല്ലൊരു വർക്കുണ്ട് അതിൽ. കാരണം അത് ഒരുപാട് കഴുവാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ ഘട്ടമെന്നോണം പ്രഷർ പമ്പ് ഉപയോഗിച്ച് ശരിക്കും ഒന്ന് വാഷ് ചെയ്തു. ഒരുപാട് പായലുണ്ടായിരുന്നു, ഓടും നന്നായിട്ട് കഴുവാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് ക്ലയൻറ്റ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഏകദേശം ഒരു കോട്ട് പ്രൈമർ അടിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മളുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ അവിടെ ചെല്ലുകയും എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്രൈസ് വളരെ അഫോർഡബിൾ പ്രൈസായിട്ട് ക്ലയൻറ്റിന് തോന്നുകയും അതുകൊണ്ട് തന്നെ എന്നാൽ നിങ്ങളത് പ്രൊസീഡ് ചെയ്തോളാം നമ്മളോട് പറയുകയും അതിനനുസരിച്ച് ഞങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, പെയിൻറ്റിങ് എന്ന് പറഞ്ഞത് വളരെ ഒരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് വളരെ ദൂരത്തല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ക്യാഷ് ചിലവാക്കാതെ, പലർക്കും അതൊരു സംശയമാണ്. അപ്പോൾ ഡ്രീം ഹൗസുമായിട്ട് ബന്ധപ്പെടുന്നവർക്കറിയാം, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഓരോ വർക്കുകളും, അത് കേരളത്തിലെവിടെയും, അത് പ്രത്യേകം നോട്ട് ചെയ്യുക, കേരളത്തിലെ എവിടെയും ചെറുതും വലുതുമായ എല്ലാത്തരം വർക്കുകളും, പെയിൻറ്റിങ് സംബന്ധമായ എല്ലാത്തരം വർക്കുകളും ഡ്രീം ഹൗസ് ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഡ്രീം ഹൗസിൻ്റെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ വിളിക്കുക. ഇതൊരു പ്രവാസി സുഹൃത്തിൻ്റെ വീടാണ്. അപ്പോൾ ഓരോ ദിവസം ചെയ്യുന്ന ജോലികളും വീഡിയോ സഹിതം അവർക്ക് നമ്മൾ അയച്ചു കൊടുക്കുകയും അവരുടെ നിർദ്ദേശങ്ങളും നമുക്ക് പറയാനുള്ള ചില സജഷൻസും അങ്ങനെ അവരുമായിട്ട് നമ്മളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അകലെയാണെന്നുള്ളത് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. എന്ത് ജോലിയാണോ അന്നന്ന് ചെയ്യുന്നത് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ചെയ്ത് കഴിഞ്ഞ് നമ്മളോരോ വീഡിയോസ് അടക്കം അവരെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ വളരെ ഹാപ്പിയാണ്. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളുടെ എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. വളരെ സന്തോഷം. ഞാനും 8 വർഷത്തോളം പ്രവാസിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. Okay, thank you.